ഉയർന്ന് പറട്ട് പതാക. പാറട്ടങ്ങനെ പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണക്കൊടി പാറട്ടെ, മൂവർണക്കൊടി പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണക്കൊടി പാറട്ടെ, മൂവർണക്കൊടി പാറട്ടെ.
യുഡിഎഫ് ഭരണകാലത്ത് യൂണിറ്റിന് 4.29 രൂപ പ്രകാരം ഒപ്പുവച്ച ദീർഘകാല കരാർ റദ്ദാക്കിയതിലെ അഴിമതി സിബിഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റും മുൻ എംപിയുമായ എം പി ധനപാലൻ ആവശ്യപ്പെട്ടു. കോൺഫെഡറേഷൻ ജില്ലാ സമ്മേളനം മലപ്പുറം എംഎസ്പി കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ അർഹതപ്പെട്ട ഡിഎ, പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സമരങ്ങൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന working president advocate Sibikutty Francis, general secretary V Sudheer Kumar, treasurer M Naseer, K C Rajan, K Shanmughan, Sunil Kakkuzhi, P Muralikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ടി പി ഷറഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ ഗോവിന്ദൻ ഇട്ടേപ്പാടൻ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ വി പി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു.
ഇങ്ങനെയുള്ള എല്ലാ ടെക്നോളജിയും വളരെ ഡെവലപ്പ് ചെയ്തൊരു കാലമാണ്. അതുകൊണ്ട് ഈ മുതലാളിമാരും മാനേജ്മെൻറ്റും ജീവനക്കാരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ടെക്നോളജി ഹാസ് ബീൻ മോഡേണൈസ്ഡ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുതലാളിത്ത ചൂഷണത്തെക്കുറിച്ചും മാനേജ്മെൻറ്റിൻ്റെ ചൂഷണത്തെക്കുറിച്ചും ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ചൂഷണത്തിന് ഇരയാകുന്നവരുടെ പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും the technology of exploitation has been modernised, ആധുനികവൽക്കരിച്ചിട്ടുണ്ട്.
ഉച്ചയ്ക്ക് ശേഷം നടന്ന ട്രേഡ് യൂണിയൻ സൗഹൃദ സമ്മേളനം എൻജിഒ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ അൻവർ സാജിദ്, P K M Basheer, Manoj master, E K Gangadharan, Manikandan, Jose Joseph, Abdul Jaleel, Deepu, Ashraf തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനം പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പോടെ സമാപിച്ചു. News bureau, Malappuram.
Fertech Industrial Park.